പാകിസ്ഥാൻ പ്ലേയേഴ്സിന്റെ കാര്യമൊക്കെ ഇപ്പം വളരെ അവതാളത്തിലാണെന്ന് പറയേണ്ടി വരും. കഷ്ടകാലമാണെന്ന് തോന്നുന്നു. വളരെ വലിയ ഹൈപ്പായിട്ട് ബിഗ് ബാഷ് കളിക്കാൻ പോയ പാകിസ്ഥാൻ താരങ്ങളെല്ലാവരും നാണം കെട്ട് മടങ്ങുന്ന അവസ്ഥയാണ് കണ്ടത്. ബാബർ അസം, പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ കിങ് കോഹ്ലി എന്ന് വിശേഷിപ്പിക്കുന്ന ബാബർ ബിഗ് ബാഷിലെ ആദ്യ മത്സരത്തിൽ 5 പന്തിൽ നിന്നും 2 റൺസുമായിട്ട് മടങ്ങി. മറ്റൊരു സൂപ്പർ സ്റ്റാറായിട്ടുള്ള റിസ്വാന്റെ കാര്യവും പറയാതിരിക്കുന്നതാണ് നല്ലത്. റിസ്വാൻ 10 പന്തിൽ നിന്നും 4 റൺസ് എടുത്ത് മടങ്ങി. പിന്നെ അവരുടെ പേസ് കിങ് ഷഹീൻ ഷാ അഫ്രീദിയുടെ കാര്യം പറയാനാണെങ്കിൽ ഷഹീൻ ഷാ അഫ്രീദിയാണ് ഏറ്റവും കൂടുതൽ നാണം കെടുത്തിയത്. ഓവറിന്റെ പകുതിയിൽ വെച്ചിട്ട് തന്നെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി ബോളിംഗ് തന്നെ നിർത്തി. അതായത് 3 ഓവർ ആൾ കംപ്ലീറ്റ് ചെയ്യില്ല, രണ്ടാമത്തെ ഓവർ പകുതി കഴിഞ്ഞ്, അതായത് 2 ഓവർ കംപ്ലീറ്റ് ചെയ്ത് മൂന്നാമത്തെ ഓവർ പകുതി ഇറങ്ങിയ ശേഷം തന്നെ കൊണ്ട് കൃത്യമായിട്ടുള്ള ലൈനിലും ലെങ്ത്തും കീപ്പ് ചെയ്യാൻ പറ്റില്ല എന്ന് തിരിച്ചറിവോട് കൂടിയിട്ട് മര്യാദയ്ക്ക് ഓവർ ഫിനിഷ് ചെയ്യാൻ പോലും നിൽക്കാതെ അവിടെ വെച്ച് ബോളിംഗ് നിർത്തി. ആ ഒരു ഓവറിൽ 19 റൺസും ആൾ വഴങ്ങിയിട്ടുണ്ട്. വളരെ നാണം കെട്ട ഫിഗറാണ്. അദ്ദേഹത്തിന്റെ ബോളിംഗ് ഫിഗർ നോക്കുകയാണെങ്കിൽ 2.4 0 43 0. അതായത് ആകെ അദ്ദേഹം എറിഞ്ഞ ഓവറുകൾ 2.4 ഓവറുകൾ എറിഞ്ഞ് തുടർച്ചയായിട്ട് 2 ഹൈ ഫുൾ ടോസ് അദ്ദേഹം എറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയും പുള്ളിയെ കൊണ്ട് ബോളിങ് പറ്റില്ല, കൺട്രോൾ ചെയ്ത് എറിയാൻ പറ്റുന്നില്ല എന്നുള്ള തിരിച്ചറിവോട് കൂടിയിട്ട് ബോളിങ് അവിടെ നിർത്തുമായിരുന്നു. അതായത് 2.4 ഓവറുകൾ മാത്രമാണ് ഷഹീൻ ഷാ അഫ്രീദി എറിഞ്ഞത്. അതിനിടെ തന്നെ ആൾ 43 റൺസുകളും കൺസീഡ് ചെയ്തിട്ടുണ്ട്. അതായത് ലാസ്റ്റ് ഓവറിൽ അദ്ദേഹം 4 പന്തേ എറിഞ്ഞുള്ളൂ, അതിനകത്ത് 19 റൺസും കൺസീഡ് ചെയ്ത്. വളരെ മോശം ഒരു, I think international കരിയറിൽ ഒരു താരം ഇങ്ങനെ ആദ്യമായിട്ടായിരിക്കും ബോളിംഗ് മര്യാദയ്ക്ക് ലൈനിൽ എറിയാൻ പറ്റാത്തതിന്റെ പേരിൽ നിർത്തിയിട്ട് പോകുന്നത്. മൊത്തത്തിൽ നാണക്കേട് തന്നെ.